ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്നേഹവും ബഹുമാനമുള്ള അച്ഛൻ, ഇടവക കമ്മിറ്റി അംഗങ്ങളെ, ഗായക സംഘാംഗങ്ങളെ, ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഴ്ചയിലൂടെ, ആ ആഴ്ചയിലെ ശുശ്രൂഷയുടെ അനുഭവത്തിലൂടെയാണല്ലോ ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ വ്യാഴം അല്ലെങ്കിൽ വലിയ വ്യാഴം, പെസഹ വ്യാഴം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ദിവസം നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാനായി സഭ നൽകപ്പെട്ടിരിക്കുന്ന ചിന്താ വിഷയം യൂക്കറിസ്റ്റ്, കഷ്ടപ്പെടുന്ന മനുഷ്യ സമൂഹത്തിൻ്റെ കൂട്ടായ്മ എന്നുള്ളതാണ്. തിരുവത്താഴം, കഷ്ടപ്പെടുന്ന മനുഷ്യ സമൂഹത്തിൻ്റെ കൂട്ടായ്മ. Eucharist, the communion of suffering humanity. ദൈവം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ കൃപയുടെ പ്രഖ്യാപനമാണ് വിശുദ്ധ തിരുവത്താഴം. അത്രമാത്രം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അത്രയും ആഴമായി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് കർത്താവ് പ്രഖ്യാപിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തെയും രക്തത്തെയും നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരമായി, പരിഹാരത്തിനായി നിങ്ങൾ ഇതുവരെയും ചെയ്തതും ഇനി ചെയ്യുവാൻ പോകുന്നതുമായ പാപത്തിൻ്റെ പരിഹാരമായി ഞാൻ നുറുക്കി നൽകുന്നു എന്ന് കർത്താവ് നമ്മളോട് അരുളി ചെയ്ത ദിനമാണല്ലോ ഇന്ന്. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നു പോകൽ എന്നാണ്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും അതിൻ്റെ മറ്റു വിവരങ്ങളുമൊക്കെ നമ്മൾ ഒത്തിരി ചിന്തിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കടന്നു പോകൽ എന്നാണ് പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം. അതായത് വെറുമൊരു കടന്നു പോകലോ അല്ലെങ്കിൽ ഒരു യാത്രയുടെ അവസാനത്തിൽ നിന്ന് മറ്റൊരു യാത്രയുടെ ആരംഭത്തിലേക്കോ ഒരു തുടക്കമെന്നോ അല്ലെങ്കിൽ ഒടുക്കമെന്നോ എന്ന് മാത്രം പെസഹായെ വിശേഷിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം കർത്താവ് യേശു ക്രിസ്തു വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷ സ്ഥാപിച്ചതിലൂടെ പെസഹ എന്നത് ഒരു പങ്കുവയ്ക്കലിൻ്റെ മഹോത്സവമായി മാറിയെന്ന് കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തു ജീവന്റെ അപ്പമായും നിണമായും തന്നെ തന്നെ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു. ആ പങ്കുവയ്ക്കലിലൂടെ തിരുവത്താഴമെന്ന വലിയ കൂദാശ സഭയ്ക്കായി ദൈവം സ്ഥാപിച്ച് അല്ലെങ്കിൽ സ്ഥാപിതമാക്കി നൽകി. ആ തിരുവത്താഴം വീണ്ടും വീണ്ടും സജീവമായി പങ്കുവയ്ക്കുവാൻ പൗരോഹിത്യമെന്ന മഹത്തരമായ ശുശ്രൂഷയെയും യേശു ക്രിസ്തു വിഭാവനം ചെയ്ത ദിനമാണ് കർത്താവിൻ്റെ അന്ത്യ അത്താഴമെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. Do it in remembrance of me. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അതായത് പെസഹ അല്ലെങ്കിൽ വിശുദ്ധ തിരുവത്താഴം അതൊരു കേവല ആചാരമായി ഒതുങ്ങിക്കൂടാനായിട്ട് പാടില്ല. ഒത്തിരി മർമ്മങ്ങളുടെ, ഒത്തിരി അനുഭവങ്ങളുടെ കൂടിച്ചേരലാണ്, സംഗമമാണ് വിശുദ്ധ തിരുവത്താഴം എന്ന് നാം മനസ്സിലാക്കണം. ഒരു ദൈവ വിശ്വാസി അനുവർത്തിക്കേണ്ട ജീവിത ശൈലിയുടെ ഒരു പുതിയ നിയമം യേശു കർത്താവ് നമുക്ക് നൽകിയ ശുശ്രൂഷയാണ് വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷ. ഒരു പുതിയ നിയമം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. മൗണ്ടി തേഴ്സ്ഡേ എന്നാണ് ഇന്നത്തെ ദിവസത്തെ ലാറ്റിൻ ഭാഷയിൽ അറിയപ്പെടുന്നത്. മൗണ്ടി എന്നാൽ കമാൻഡ്മെന്റ് അല്ലെങ്കിൽ കമാൻഡ് എന്നാണ്. ഒരു പുതിയ നിയമം. എന്താണ് ആ പുതിയ നിയമത്തിലൂടെ കർത്താവ് ഉദ്ദേശിച്ചത്? ഒത്തിരി ചിന്തകൾ അതിൽ നിന്ന് കണ്ടെത്തുവാൻ നമുക്ക് സ്വാംശീകരിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ കാലഘട്ടത്തിനനുസൃതമായി രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളോട് പങ്കുവെച്ച് എൻ്റെ ശുശ്രൂഷ തിരുവചന സന്ദേശം അവസാനിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. ക്രിസ്തു എന്ന യുഗപുരുഷന്റെ കടന്നുപോക്ക് മാത്രമായി, വിടവാങ്ങൽ മാത്രമായി പെസഹ ആചരിക്കുവാൻ പാടില്ല. ഒത്തിരി വലിയ ഉത്തരവാദിത്വം കൂടെ ആ കർത്താവിൻ്റെ യാത്രയുടെ പര്യവസാനത്തിലെ അത്താഴത്തിൽ ക്രിസ്തു ശിഷ്യന്മാർക്ക് നൽകുന്നുണ്ട്. ആദ്യം എളിമയുടെ പാദക്ഷാളനം, കർത്താവ് ശിഷ്യന്മാരുടെ പാദങ്ങളെ കഴുകുന്ന എളിമയുടെ ഉദാഹരണം. പിന്നെ ഗുരുവ് സ്വയമേവ തൻ്റെ ശരീരത്തെയും രക്തത്തെയും വിഭജിച്ചു നൽകിയ തിരുവത്താഴം. തിരുവത്താഴ കർമ്മം അല്ലെങ്കിൽ തിരുവത്താഴ ശുശ്രൂഷ എങ്ങനെ യാതന അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന മനുഷ്യ സമൂഹത്തിൻ്റെ കൂട്ടായ്മയായി പരിണമിക്കണമെന്ന് വിശുദ്ധ തിരുവത്താഴം ക്രിസ്തു എപ്രകാരം ആചരിക്കണമെന്ന് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്ന് രണ്ട് ചിന്തകൾ പങ്കുവെക്കട്ടെ. ഒന്നാമതായി, രക്ഷയുടെ അനുഭവമായിട്ട് തിരുവത്താഴം മാറണം. Eucharist is an experience of salvation. രക്ഷയുടെ അനുഭവമായി ഓരോ വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷകളും മാറ്റപ്പെടണം. അതായത് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ ഞാനും നിങ്ങളും ഓരോ തിരുവത്താഴ ശുശ്രൂഷയിലും അനുഭവിക്കുമ്പോൾ രക്ഷയിലേക്കുള്ള നമ്മുടെ അടുപ്പം വർദ്ധിക്കണം എന്നാണ്. രക്ഷയിലേക്കുള്ള നമ്മുടെ ദൂരം കുറയണം. രക്ഷയിലേക്കുള്ള യാത്രയുടെ വേഗത വർദ്ധിക്കണം എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു രക്ഷയുടെ അനുഭവമായി ഞാനും നിങ്ങളും പങ്കുചേരുന്ന വിശുദ്ധ തിരുവത്താഴം എന്ന കൂദാശ മാറുന്നുണ്ടോ പ്രിയമുള്ളവരെ? പഴയ നിയമത്തിൽ പെസഹ കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളമേലും കുറുമ്പടിമേലും പുരട്ടുമ്പോൾ സംഹാരദൂതൻ ആ രക്തം പുരണ്ടിരിക്കുന്ന ഭവനത്തെ മാറി അകന്നു കളയും, മാറി സഞ്ചരിക്കുമെന്ന് വചനം പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 13-ാമത്തെ വാക്യം.
നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. അതായത് കുഞ്ഞാടിൻ്റെ രക്തമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നാശത്തിൽ നിന്ന് എന്നെയും നിങ്ങളെയും രക്ഷിക്കുന്നത്. വിശുദ്ധ തിരുവത്താഴത്തിലൂടെ നാം കർത്താവിൻ്റെ തിരുരക്തം കൈക്കൊള്ളുമ്പോൾ നമ്മുടെ ജീവന്റെ രക്ഷയ്ക്കടയാളമായി അത് മാറണം. അത് മാറണമെങ്കിൽ നമ്മുടെ ഭവനങ്ങളുടെ കട്ടളമേലും കുറുമ്പടിമേലും ആ രക്തം പുരട്ടണം, ആ രക്തം തളിക്കപ്പെടണം. ജീവിതവുമായി താരതമ്യപ്പെടുത്തി പറഞ്ഞാൽ ഞാനും നിങ്ങളുമാകുന്ന ആത്മീക ജീവിതത്തിൽ ദൃശ്യമായ നിലയിൽ, കാണുന്ന നിലയിൽ, മറ്റുള്ളവർ നമ്മെ നോക്കുമ്പോൾ അവർക്ക് ബോധ്യമാകുന്ന നിലയിൽ കർത്താവിൻ്റെ തിരുരക്തം നമ്മളിൽ വ്യക്തമായി തെളിഞ്ഞു കാണണം. അകത്തേക്ക് നാം സ്വീകരിക്കുന്ന രക്തം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കാണണമെന്നാണ് അതിൻ്റെ അർത്ഥം. പലപ്പോഴും അകത്തേക്ക് നാം സ്വീകരിക്കുന്ന, നാം ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന കർത്താവിൻ്റെ രക്തത്തിൻ്റെ അംശം നമ്മുടെ ജീവിതങ്ങളിൽ കാണാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ഈ നൂറ്റാണ്ടിലെ നമ്മുടെ പരാജയം. ക്രൈസ്തവൻ്റെ പരാജയം എന്നുള്ളത് ക്രിസ്തു ചിന്തിയ രക്തം പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ ദൈവജനത്തിൻ്റെ രക്ഷയ്ക്കായി കട്ടളമേലും കുറുമ്പടിമേലും പുരട്ടപ്പെടണമെന്ന് പറഞ്ഞ രക്തം നമ്മുടെ ജീവിതങ്ങളിൽ എന്തോ പ്രസക്തമായ നിലയിൽ കാണാൻ സാധിക്കുന്നില്ല. ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന കർത്താവിൻ്റെ രക്തം നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെട്ട് കാണാനില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു, വാങ്ങുവിൻ, ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്ത് എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. ഇത് അനേകർക്ക് വേണ്ടി ചൊരിയുന്നതായി നിയമത്തിനുള്ള എൻ്റെ രക്തം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷ നമുക്ക് നൽകുന്ന വാഗ്ദത്തം എന്നുള്ളത് നിത്യമായ രക്ഷയാണ്. ഈ ലോകം കടന്നു പോകുന്ന വളരെ ദുസ്സഹമാകുന്ന അനുഭവങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ രക്ഷയിൽ നിന്ന് എത്രയോ അകലത്തിലാണ് ഞാൻ നിങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കർത്താവ് നമുക്കുമായി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന നിത്യതയിൽ നിന്ന് ഞാനും നിങ്ങളും എത്രയോ അകലത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആയുധ കച്ചവടവും യുദ്ധവും ദാരിദ്ര്യവും അസമത്വവും അനീതിയും കാലാവസ്ഥ വ്യതിയാനവുമൊക്കെ നിരവധിയായ വെല്ലുവിളികൾ മനുഷ്യ സമൂഹത്തിന് നേരെ ഉയർത്തുന്നുണ്ട്. അതിന് പോരാഞ്ഞിട്ടാണ്, അതിനപ്പുറമായിട്ടാണ് മനുഷ്യർ മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ നമുക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് ഇടയിലുള്ള, യാതന അനുഭവിക്കുന്ന മനുഷ്യർക്കിടയിലുള്ള കൂട്ടായ്മയായി പലപ്പോഴും വിശുദ്ധ തിരുവത്താഴം മാറാൻ കഴിയാതെ പോകുന്നത്.
ഇവിടെയാണ് ക്രിസ്തു സ്വയം വരിച്ച ക്രൂശിൻ്റെ പ്രാധാന്യം ക്രിസ്ത്യാനി മനസ്സിലാക്കേണ്ടത്. യാതനകൾക്കൊപ്പം ആ ക്രൂശിനൊപ്പം ജീവിക്കുവാൻ ഞാനും നിങ്ങളും ശീലിച്ചേ മതിയാവുകയുള്ളൂ. നമുക്കാർക്കും ആ യാതന സ്വീകരിക്കാൻ മനസ്സില്ല. നമുക്കാർക്കും ക്രിസ്തുവിനൊപ്പം കഷ്ടപ്പെടാൻ മനസ്സില്ല. നമുക്കിങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ജീവിച്ചു പോകണം. അഡ്ജസ്റ്റ്മെൻറ്റ് ക്രിസ്ത്യാനികളായി ജീവിച്ചു പോകണം. അതുകൊണ്ടാണ് ആ ഒരു കൂട്ടായ്മയുടെ അനുഭവം തിരുവത്താഴങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കാതെ പോകുന്നത്. രക്ഷ കാത്തുകിടക്കുന്ന ഒത്തിരി മനുഷ്യ സമൂഹങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ടെന്നേ. നമ്മൾ അനുഭവിക്കുന്ന നന്മകളും നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളും നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളും കൊതിക്കുന്ന, നമ്മളെല്ലാ ദിവസവും അനുഭവിക്കുന്ന നന്മകൾ തങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ലഭിക്കുമോ എന്ന് കൊതിക്കുന്ന ഒത്തിരി മനുഷ്യർ നമ്മുടെ ചുറ്റിലും ഉള്ളപ്പോഴാണ് നമ്മളിങ്ങനെ നന്മയുടെ ആധിക്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ക്രൂശിൻ്റെ അനുഭവം നമ്മിലില്ലാതെ പോകുന്നത്. നമുക്ക് നന്മ മാത്രം മതി, സന്തോഷം മാത്രം മതി, കഷ്ടപ്പെടാൻ നമുക്ക് മനസ്സില്ല എന്നാണ്. ഇന്നും ജനം പരസ്പരം പോരടിക്കുന്നതിൻ്റെ കാരണം ക്രൂശിൻ്റെ അനുഭവത്തോളം ഉയരാൻ മനുഷ്യർക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണ്. ഈ കഴിഞ്ഞ ആഴ്ച ഫോബ്സ് മാഗസിൻ ലോകത്തിലെ ധനികരുടെ, സമ്പന്നരുടെ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ആ പട്ടികയിൽ നിന്ന് എത്രയോ എത്രയോ വലിയ മടങ്ങാണ് ലോകത്തിൽ ഇന്നും ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരുടെ പട്ടികയെന്ന് നമ്മൾ ഓർക്കുന്നില്ല. മനുഷ്യരിങ്ങനെ ധനമുണ്ടാക്കാൻ വ്യഗ്രത കൊണ്ടോടിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും മനുഷ്യൻ ആവശ്യത്തിലിരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ആവശ്യത്തെ കാണാനുള്ള കണ്ണ് മനുഷ്യർക്കില്ലാതെ പോകുന്നുണ്ട്. ആ കാഴ്ചയും ആ നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങളും കാണാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ കൈക്കൊള്ളുന്ന തിരുവത്താഴ ശുശ്രൂഷയിൽ കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന രക്ഷ നമുക്ക് ലഭ്യമാകില്ല എന്ന് മനസ്സിലാക്കിയേ മതിയാവുകയുള്ളൂ. കണ്ണുണ്ടായിട്ടും കാണാൻ നമുക്ക് കാഴ്ചയില്ലാതെ പോകുന്നുണ്ട്, കാഴ്ചയില്ലാതെ പോകുന്നുണ്ട്. മനുഷ്യരിലേക്ക് നാം ഇങ്ങനെ ഉറ്റുനോക്കുകയാണ്, പക്ഷേ അവരെ ശരിയാവണ്ണം കാണാൻ നമുക്ക് കഴിയുന്നില്ല. അവരുടെ നിലവിളി നമ്മുടെ ചെവികളിൽ കർണപടങ്ങളിൽ ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്, പക്ഷേ നാം അത് ശ്രദ്ധിക്കുന്നില്ല. നാം കൃത്യമായി എല്ലാ വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷകളിലും കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ പാനം ചെയ്യുന്നുണ്ട്. എന്നാൽ കർത്താവിൻ്റെ ശരീരരക്തത്തിൻ്റെ രുചി ഞാനും നിങ്ങളും അറിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ മെനക്കെടുന്നില്ല എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന, സാധാരണക്കാരനൊപ്പം പങ്കിടുന്ന വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷ നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്നത്. തിരുവത്താഴം, യൂക്കറിസ്റ്റ്, നിത്യമായ രക്ഷയുടെ അനുഭവമാകണം, രക്ഷയുടെ അനുഭവമായി മാറണം.
രണ്ടാമതായി, സ്പർദ്ധയല്ല സ്നേഹമാണ് തിരുവത്താഴം. കർത്താവ് ആ മാളികമുറിയിൽ സവിസ്തരം പ്രഖ്യാപിച്ച ഒരു വലിയ ദൂതാണ്, എൻ്റെ തിരുവത്താഴം, ഞാൻ നിങ്ങൾക്കായി വിഭജിച്ച് നൽകുന്ന എൻ്റെ ശരീരവും രക്തവും സ്പർദ്ധയല്ല സ്നേഹമാണ് നിങ്ങളോട് സംവേദനം ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് പങ്കിട്ട് നൽകുന്ന എൻ്റെ ശരീരവും രക്തവും നിങ്ങൾ പാനം ചെയ്യുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളിൽ സ്പർദ്ധയല്ല, നിങ്ങൾക്കുള്ളിൽ സ്നേഹം മാത്രമേ ഉണ്ടാകാവൂ എന്ന് ക്രിസ്തു വ്യക്തമായി പറയുകയാണ്. അന്ത്യത്താഴ രാത്രിയിൽ നാം ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ട യേശുവിൻ്റെ ആ ഗുരുവിൻ്റെ വലിയൊരു പ്രവൃത്തിയുണ്ട്. അത് ശിഷ്യന്മാരുടെ പാദങ്ങളെ കഴുകുന്ന ശുശ്രൂഷയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ. അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രമൂരി വെച്ച് ഒരു തുവർത്ത് എടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. ലോകത്തിൽ അതിനു മുൻപോ അതിനു ശേഷമോ ഒരു ഗുരുവും ഇപ്രകാരം തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങളോളം താഴാൻ മനസ്സ് കാണിച്ചിട്ടില്ല എന്നാണ് ചരിത്രം. ഞാൻ തെറ്റാണെങ്കിൽ തിരുത്തണം. ലോകത്തിൽ അതിനുശേഷം പലരും ശ്രമിച്ചിട്ടുണ്ട്, പലരും ക്രിസ്തുവിനെ അനുകരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ വെറും അനുകരണങ്ങൾ മാത്രമായി ചുരുങ്ങിപ്പോവുകയാണ്. ഇന്നും നമ്മുടെ സഭയിലില്ല എങ്കിലും മറ്റു പല സഭകളും ഈ രാത്രിയിൽ പാദം കഴുകൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതൊരു ചടങ്ങ് മാത്രമായി അവശേഷിക്കുകയാണ്. അരയിൽ കെട്ടുന്ന ദാസ്യത്വത്തിൻ്റെ തോർത്ത്, ആ തോർത്തഴിച്ച് പാദങ്ങൾ തുടയ്ക്കുന്നുമുണ്ട്. പക്ഷേ തുടച്ചു കഴിഞ്ഞതിന് ശേഷം അത് അധികാരത്തിൻ്റെ ധാർഷ്ട്യത്തോടെ തലയിൽ കെട്ടുന്ന ഒരു തരത്തിലുള്ള സ്വഭാവ വൈവിധ്യങ്ങൾ നിറഞ്ഞ ക്രൈസ്തവരെ കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടും നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് അനുകരിക്കുന്നുണ്ടെങ്കിലും ശരിയായി അത് അനുവർത്തിക്കുന്നില്ല. ഗുരുവായ യേശു വാക്കുകളിലൂടെ മാത്രം ജനത്തെ അല്ലെങ്കിൽ ശിഷ്യന്മാരെ ഉദ്ബോധിപ്പിക്കുകയോ കോർമയിൽ കൊള്ളിക്കുകയോ ചെയ്ത ഒരു പ്രാസംഗികൻ മാത്രമായി ഒതുങ്ങുന്നൊരു ഗുരുവായിരുന്നില്ല യേശു ക്രിസ്തു. താൻ പറഞ്ഞതും പറയാത്തതും അതിനപ്പുറം പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തിയ ശ്രേഷ്ഠ ഗുരുവായിരുന്നു യേശു ക്രിസ്തു. തൻ്റെ ജീവിതത്തിൻ്റെ മേലങ്കികൾ അഴിച്ചു വെച്ചു, കച്ച ഉടുത്തുകൊണ്ട് പച്ചയായ മനുഷ്യൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് മുക്കുവരായ പാപികളായ ടാക്സ് കളക്ടേഴ്സായ ശിഷ്യന്മാരുടെ പാദങ്ങളോളം ക്രിസ്തു കുനിഞ്ഞു താഴ്ന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സ്പർദ്ധയല്ല, സ്നേഹമാണ് തിരുവത്താഴം. ശ്രീകുമാരൻ തമ്പി സാർ വളരെ മനോഹരമായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: എൻ്റെ മനസ്സിൽ ഞാനൊരു ഗുരുവിനെ മാത്രമേ പൂജിക്കുന്നുണ്ട്, ഞാനൊരു ഗുരുവിനെ മാത്രമേ എൻ്റെ മനസ്സിൽ പൂജിക്കുന്നുണ്ടോ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. കാരണം ക്രിസ്തു മാത്രമാണ് ശിഷ്യന്മാരോടെ കാലോളം തല താഴ്ത്തിയ ഒരേ ഒരു ഗുരു. ശിഷ്യന്മാരുടെ പാദങ്ങളോളം തല താഴ്ത്തിയ ഒരേ ഒരു ഗുരു യേശു ക്രിസ്തുവാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന്റെ ജനമേ, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് ക്രിസ്തു പറഞ്ഞത് കേവലം ഒരു ആചാരമായി, കേവലം ഒരു ചടങ്ങായി, മാസാമാസം നിർവഹിക്കേണ്ട ഒരു കൂദാശയല്ല വിശുദ്ധ തിരുവത്താഴം എന്നാണ്. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്നതിൻ്റെ അർത്ഥം ഞാൻ എപ്രകാരം ജീവിച്ചുവോ അപ്രകാരം നിങ്ങൾ ജീവിക്കണം എന്നാണ്. ശിഷ്യന്മാരുടെ പാദങ്ങളോളം തലകുമ്പിടാൻ കാണിച്ച അത്രയും താഴ്മയുടെ ഭാവം എന്നിലും നിങ്ങളിലും ഉണ്ടെങ്കിൽ നമുക്കിടയിൽ ഇന്ന് കാണുന്ന ഒരു സ്പർദ്ധയും പിന്നെ ഉണ്ടാകത്തില്ല. നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കുന്ന അകൽച്ചകൾ പിന്നെ ഉണ്ടാകത്തില്ല. സമൂഹത്തിലുണ്ടായിരിക്കുന്ന വേർതിരിവുകൾ പിന്നെ ഉണ്ടാകത്തില്ല. നമുക്ക് ക്രിസ്തുവിൻ്റെ ജീവിത രീതിയെ അനുകരിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ക്രിസ്തുവോട് താതാത്മ്യപ്പെടാൻ ഇഷ്ടമല്ല. ക്രിസ്ത്യാനിയായി ഇങ്ങനെ ജീവിച്ച് പോകണം, ക്രിസ്ത്യാനിയായി ഇങ്ങനെ ജീവിച്ചു പോകണം. ക്രിസ്തുവോളം ഉയരാൻ എനിക്കും നിങ്ങൾക്കും മനസ്സില്ല, എനിക്ക് നിങ്ങൾക്കും മനസ്സില്ല. അതുകൊണ്ടാണ് മതത്തിൻ്റെ പേരിലായാലും വിശ്വാസങ്ങളുടെ പേരിലായാലും ആചാരങ്ങളുടെ പേരിലായാലും ഇന്നും ജനങ്ങൾ തമ്മിൽ ഭിന്നതയുടെ അനുഭവത്തിലായിരിക്കുന്നത്. സഹോദരൻ സഹോദരൻ നേരെ ഉയർത്തുന്ന ആരോപണങ്ങളും നീക്കങ്ങളും പണ്ട് ഹാബേലിന് നേരെ ഉയർത്തിയ കായേലിൻ്റെ കല്ലുകളാണെന്ന് മനസ്സിലാക്കണം. ഞാനും നിങ്ങളും വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇങ്ങനെ കല്ലുകൾ വാരിയെറിയുമ്പോൾ അത് ആദിമ പാപമാണ്, ആദിയിലുണ്ടായ പാപത്തിൻ്റെ ആവർത്തനമാണ് എന്ന് മനസ്സിലാക്കണം, ബോധ്യപ്പെടണം. പ്രിയമുള്ളവരെ, നാം പങ്കുകൊള്ളുന്ന ഓരോ തിരുവത്താഴവും ഒരു മനുഷ്യൻ്റെയും ഒറ്റയ്ക്കുള്ള രക്ഷയെക്കുറിച്ച് പറയുന്ന കൂദാശയല്ല. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്, രക്ഷ എനിക്ക് സ്വന്തമായി ഒറ്റയ്ക്ക് ലഭിച്ചു എന്നാണ്. അല്ല, അത് കൂട്ടായ്മയുടെ പങ്കിടലിലൂടെ മാത്രം കിട്ടുന്നതാണ് വിശുദ്ധ തിരുവത്താഴം നൽകുന്ന രക്ഷ എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളും അനുഷ്ഠിക്കുന്ന തിരുമേശയിൽ നിന്ന് ആ രക്ഷ എനിക്ക് നിങ്ങൾക്കും കിട്ടുന്നുണ്ടോ? ആ കൂട്ടായ്മ ഉണ്ടെങ്കിൽ തീർച്ചയായും കിട്ടും. കർത്താവിൻ്റെ തിരുമേശയിലേക്ക് നോക്കുമ്പോൾ, അന്ത്യത്താഴത്തിൻ്റെ മേശയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു വിഭാഗീയതയും ഉണ്ടായതായി രേഖപ്പെടുത്തുന്നില്ല. എല്ലാവർക്കും മുറിച്ച് നൽകിയത് ഒരേ അപ്പമായിരുന്നു, എല്ലാവർക്കും പങ്കിട്ട് നൽകിയത് ഒരേ രക്തമായിരുന്നു, ഒരേ വീഞ്ഞായിരുന്നു. ആ അത്താഴമേശ പങ്കിടുമ്പോൾ ആ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രുചി കർത്താവ് പങ്കിട്ട് നൽകിയത് ഒറ്റുകാരനും തന്നെ തള്ളിപ്പറയുന്നവനും തന്നെ പിടിക്കാൻ പട്ടാള സൈന്യം വരുമ്പോൾ തന്നെ ഒറ്റയ്ക്കാക്കി ഓടിക്കളയുകയും ചെയ്യുമെന്ന് കൃത്യമായ ബോധ്യമുള്ള പന്തിരുവർക്കാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കർത്താവിന് വേണമെങ്കിൽ യൂദാസിനെ മറ്റേതെങ്കിലും ആവശ്യം പറഞ്ഞ് പറഞ്ഞയക്കാമായിരുന്നു. അനിയ, നീ ഒന്ന് പോയിട്ട് വാ, ഞങ്ങൾ പിന്നീട് നിനക്കുള്ളത് ബാക്കി വെച്ചേക്കാം. കർത്താവ് അത് ചെയ്തില്ല. പത്രോസിനോടും കർത്താവിന് പറയാമായിരുന്നു, നീ എന്നെ തള്ളിപ്പറയുന്നവനാണ്, നീ അതുകൊണ്ട് മാറി നിൽക്കണം, നിനക്ക് പിന്നത്തേതിൽ ബാക്കിയുള്ളത് നൽകിക്കൊള്ളാം.
ഇന്ന് പലപ്പോഴും നമ്മൾ ബാക്കിയുള്ളത് നൽകാൻ വേണ്ടി ഒരു കൂട്ടരെ മാറ്റി നിർത്തുകയാണ്. എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ കൊടുക്കാം എന്ന ചിന്തയിൽ നമ്മളിങ്ങനെ ശുഷ്കിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരെ കാണാൻ നമുക്ക് കണ്ണില്ലാതെ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്ന സമൃദ്ധിയിൽ നമ്മൾ ഒതുങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് നമുക്കുള്ള നന്മ പങ്കിടാൻ നമ്മുടെ കൈ നീണ്ടുപോകാത്തത്. നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്, എനിക്കെല്ലാം അനുഭവിച്ച് എനിക്കെല്ലാം തൃപ്തിയായതിനു ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ചെയ്യാം. അത് നമുക്ക് ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്, ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്. മർക്കോസ് സുവിശേഷം 14-ാം അധ്യായം 17 മുതൽ 19 വാക്യങ്ങൾ. സന്ധ്യയായപ്പോൾ യേശു പന്തിരുവരോടുകൂടെ വന്നു. അവർ ഇരുന്ന് ഭക്ഷിക്കുമ്പോൾ യേശു, നിങ്ങളിൽ ഒരുവൻ എന്നോടുകൂടെ ഭക്ഷിക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ ജനമേ, ഇത് യൂദാസിനെ കർത്താവ് കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ഒന്നുമല്ല. യൂദാസിനെ കുത്തി നോവിക്കാമെന്ന് വെച്ച് അവനെ പ്രതിയാക്കി അവനെ കുറ്റപ്പെടുത്താമെന്ന് മറ്റുള്ള മുമ്പിൽ അവനെ വെളിപ്പെടുത്താമെന്ന നിലയിൽ യേശു കർത്താവ് പറഞ്ഞ പ്രസ്താവനയൊന്നുമല്ല. മറിച്ച് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അത് അവൻ്റെ ജീവിതത്തിലെ ഒടുവിലത്തെ അവസരമായിരുന്നു. മാനസാന്തരത്തിന് നിനക്കിനിയും സമയമുണ്ട് എന്ന് ക്രിസ്തു പറയാതെ പറയുകയായിരുന്നു. ഒരിക്കൽ കൂടെ ഒരു സൂചന നൽകുകയാണ്, എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പോലും ക്രിസ്തു പറയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ ജനമേ, ഓരോ തിരുവത്താഴ ശുശ്രൂഷകളും ഇപ്രകാരം ഒരു ഓർമ്മപ്പെടുത്തലായി നമുക്ക് മനസ്സിലാക്കാം. ക്രിസ്തു നമ്മളോട് പറയുകയാണ്, എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ എന്നോടൊപ്പം ഈ താലത്തിൽ കൈമുക്കുകയാണ്. അവൻ തന്നെയാണ് എന്നെ ഒറ്റിക്കൊടുക്കുന്നത്. അവൻ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഓരോ വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷയ്ക്കും ഞാൻ നിങ്ങൾ മുൻപിലേക്ക് വരുമ്പോൾ ഈ ശബ്ദം നമ്മുടെ കർണപടങ്ങളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കണം. എന്നെ ഒറ്റിക്കൊടുക്കുന്നവനും ഇക്കൂട്ടത്തിൽ ഉണ്ട്. എൻ്റെ കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നവരും ഈ തിരുമേശയിൽ പങ്കുചേരാൻ വരികയാണ് എന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. എങ്ങനെയാണ് ഞാനും നിങ്ങളും ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്നത്? യൂദാസ് 30 വെള്ളിക്കാശിനാണെങ്കിൽ ഞാനും നിങ്ങളും എൻ്റെ കർത്താവിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് ഇന്നും ജീവിക്കുന്നത് കർത്താവിനെ മറന്ന് നമ്മുടെ ഇഷ്ടങ്ങളുടെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ്, കർത്താവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ജീവിക്കുന്നത് കൊണ്ടാണ്, കർത്താവിൻ്റെ ആഗ്രഹത്തിന് പൂർണ്ണമായ വിരുദ്ധമായ നിലയിൽ സാക്ഷ്യമില്ലാത്ത ജീവിതം നയിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ സാക്ഷ്യമില്ലാത്ത ജീവിതങ്ങൾ കൊണ്ട് ഞാനും നിങ്ങളും കർത്താവിനെ ഇപ്പോഴും ഒറ്റിക്കൊടുക്കുകയല്ലേ? ആ ഒറ്റിക്കൊടുക്കുന്നത് തിരിച്ചറിഞ്ഞിട്ടും അല്ലെങ്കിൽ തിരിച്ചറിയാതെയും ഞാനും നിങ്ങളും ആ കൂദാശയിൽ പങ്കുചേരുന്നുണ്ട്. കർത്താവ് നമ്മളെ നോക്കി പറയുകയാണ്, നീ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പിന്നീട് ഉടനെ ശിഷ്യന്മാരെല്ലാം പറയുകയാണ്, ഞാനോ ഞാനോ എന്ന് യേശുവിനോട് ചോദിച്ചു തുടങ്ങി. അയ്യോ ഞാനോ കർത്താവേ, ഞാൻ അങ്ങനെ ഒരു നാളും ചെയ്യുകയില്ല. എത്രയോ വചനധ്യാനങ്ങൾ അവസാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മളിങ്ങനെ പറയാറില്ല, ഞാനൊരു നാളും അങ്ങനെ ചെയ്യില്ല കർത്താവേ. പത്രോസും പറഞ്ഞു, നിന്നോടൊപ്പം മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല. മൂന്നാം വട്ടം കോഴി കൂവിയപ്പോൾ പത്രോസിന്റെ മുഖത്തിലേക്ക് യേശു ഒരു നോട്ടമേ നോക്കിയുള്ളൂ.
എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ ജനമേ, നാം നമ്മുടെ ജീവിത രീതികളിലൂടെ, നമ്മുടെ സാക്ഷ്യമില്ലാത്ത ജീവിതത്തിലൂടെ ദിനവും ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുകയാണ്. പക്ഷേ നമ്മെ മാറ്റി നിർത്തുന്നവനല്ല നമ്മുടെ കർത്താവ്. യൂദാസിനെയും പത്രോസിനെയും തന്നെ വിട്ട് ഓടിക്കളയുമെന്നുറപ്പുള്ള മറ്റു 10 പേരെയും ഒരുമിച്ചിരുത്തിയാണ് കർത്താവ് പന്തി ഒരുക്കിയത്. അതേ സ്വീകാര്യതയും അതേ ഉൾക്കൊള്ളലിൻ്റെ അനുഭവവും അതേ ഇൻക്ലൂസീവിസത്തോടുകൂടെയാണ് കർത്താവ് ഓരോ വിശുദ്ധ തിരുവത്താഴ മേശയിലും ഓരോ ആരാധനകളിലും എന്നെയും നിങ്ങളെയും സ്വീകരിക്കുന്നതും ക്ഷണിക്കുന്നതും കർത്താവിൻ്റെ തിരു ശരീരവും രക്തവും നമുക്ക് വേണ്ടി പങ്കിട്ട് നൽകുന്നതും. അത് പാനം ചെയ്യുമ്പോൾ, അതിൻ്റെ സ്വാദ് നുകരുമ്പോൾ, അപ്പാ ഞാൻ ഒറ്റുകൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ സാക്ഷ്യമില്ലാത്ത ജീവിതം അങ്ങയെ ഒറ്റിക്കൊടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമേ എന്ന് ധൈര്യത്തോടെ കർത്താവിനോട് പറഞ്ഞ് അനുരഞ്ജനപ്പെടാൻ മനസ്സുണ്ടാകണം. വൈകിപ്പോയെന്നാരും ചിന്തിക്കേണ്ട. ക്രൂശിൻ്റെ ഒരു മറുഭാഗത്ത് കിടന്ന കള്ളൻ ഒടുവിലത്തെ നിമിഷത്തെ മാനസാന്തരമുണ്ടായത്. അവൻ സ്നാനപ്പെട്ടിട്ടുമില്ല, അവനൊരു പള്ളിയിൽ മെമ്പർഷിപ്പും ഉണ്ടായില്ല. പക്ഷേ കർത്താവ് അവനെ കൈക്കൊണ്ടു. സമയമൊന്നും ഒത്തിരിയൊന്നും വൈകിട്ടില്ല. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. വീഴാതെ കാക്കാനും വീണാൽ താങ്ങാനും വീണിടത്ത് നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനും യേശു വിഭാവനം ചെയ്ത തിരുവത്താഴത്തിന് സാധിക്കും. ക്രൈസ്തവ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ, ആ ഓട്ടത്തിൽ, ആ ഓട്ടക്കളത്തിൽ കാലിടറിപ്പോയിട്ടുണ്ടെങ്കിൽ വീഴാതെ ഇങ്ങനെ കരം ചേർത്ത് പിടിക്കാൻ ക്രിസ്തുവിന് സാധിക്കും. വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷ അതിന് നമ്മെ സഹായിക്കും. മനസ്സൊരുക്കത്തോടെ, താല്പര്യത്തോടെ, സന്നദ്ധതയോടെ ആ കൂദാശയിൽ പങ്കുചേരണമേ. 1 കൊരിന്ത്യർ 11-ാം അധ്യായം 27-ാമത്തെ വാക്യം. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരൻ ആകും. ഇനിയൊരു തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കുചേരാൻ, ഇനിയൊരു കൂദാശയുടെ സാഫല്യം നുകരാൻ മുൻപിലേക്ക് വരുമ്പോൾ കുറ്റബോധമില്ലാതെ മനസ്സൊരുക്കമുള്ളവരായി കടന്നു വരുവാൻ, കർത്താവിൻ്റെ ശരീരക്തങ്ങൾ കൈക്കൊണ്ട് നിത്യമായ രക്ഷയ്ക്ക് പാത്രീഭവിക്കുവാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. ഈ ചിന്തകൾ അതിന് നിങ്ങൾക്ക് കരുത്ത് പകരട്ടെ. എല്ലാ മഹത്വവും എൻ്റെ ദൈവത്തിന് മാത്രം അർപ്പിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.